നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ചരിത്രപരമായി നമുക്ക് നേട്ടങ്ങൾ മോദിക്കും ഇന്ത്യക്കും അവകാശപ്പെടാൻ കാരണങ്ങൾ നിരവധിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പിന്മാറിയ ശേഷം യു കെ ഏർപ്പെടുന്ന ഏറ്റവും വലിയ വ്യാപാര കരാറാണിത്. ഇന്ത്യയിൽ നിന്നുള്ള സമുദ്ര ഉൽപ്പന്നങ്ങൾ, തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയെ തീരുവയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണ് ഈ കരാർ വഴി. അതായത് ഇനി നമ്മുടെ ചെമ്മീൻ, മീനച്ചാർ പോലുള്ള മത്സ്യവിഭവങ്ങളൊക്കെ വളരെ അനായാസം തന്നെ ഒരു രൂപ പോലും നികുതി അടയ്ക്കാതെ നമുക്ക് യു കെയിലേക്ക് കയറ്റുമതി ചെയ്യാമെന്നുള്ളത് നമ്മുടെ കാർഷിക മേഖലയെ സമ്പന്നമാക്കാൻ പോകുന്ന ഒരു വിപ്ലവകരമായ തീരുമാനം എന്ന് തന്നെ പറയണം. പത്ത് വർഷത്തിനിടെ ആദ്യമായി ഒരു വികസിത രാജ്യവുമായി ഇന്ത്യ ഒപ്പുവയ്ക്കുന്ന ഏറ്റവും വലിയ വ്യാപാര കരാർ കൂടിയാണിത്. മുപ്പത്തിനാല് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാര വർധന കരാറിലൂടെ ഇത് സാധ്യമാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും ബ്രിട്ടനിലെത്തിയിരുന്നു. മെയ് ആദ്യ വാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറിനുള്ള അന്തിമ ധാരണയായത്. U S president Donald Trump തുടങ്ങിവച്ച വ്യാപാര യുദ്ധത്തിനിടയിലാണ് നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ സത്യത്തിൽ നേട്ടങ്ങളുടെ ചാകരിയാണ് ഇന്ത്യക്കാർക്ക്. ഇന്ത്യ കയറ്റുമതി നടത്തുന്ന ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇനങ്ങൾക്കും യു കെ തീരുവ ഒഴിവാക്കും. മൂന്ന് വർഷത്തെ ചർച്ചകൾക്ക് ശേഷം നാലാം വർഷമാണ് നമ്മുടെ വ്യാപാര കരാർ നടപ്പാകുന്നത്. ആദ്യം സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്താണ് ഈ വാണിജ്യ കരാർ അല്ലെങ്കിൽ വ്യാപാര കരാർ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. ആദ്യം പറയാം, അതായത് രണ്ടോ അതിലധികമോ കക്ഷികളുടെ വ്യവസായങ്ങളെ നിയമപരമായി ബന്ധിപ്പിക്കുന്ന ഒരു കരാറാണ് ഈ വാണിജ്യ കരാറുകൾ. ഇതിലൂടെ സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ കൈമാറ്റത്തിനുള്ള നിബന്ധനകളും വ്യവസ്ഥകളുമൊക്കെ ഉണ്ടാകും. ബിസിനസ് താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ബിസിനസ് പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും ഈ കരാർ വളരെ നിർണായകമാണ്. ഇനി ഈ കരാർ നടപ്പിലാക്കാൻ കഴിയണമെങ്കിൽ അത് നാല് ആവശ്യങ്ങൾ അല്ലെങ്കിൽ നാല് അവശ്യ വ്യവസ്ഥകൾ ഇവർ പാലിക്കണം. ഒന്ന്, പരസ്പര സമ്മതം. അതായത് ഈ കക്ഷികൾക്കിടയിൽ, ഈ രാജ്യങ്ങൾക്കിടയിൽ വ്യക്തമായ വാഗ്ദാനങ്ങളും സ്വീകാര്യതയും ഉണ്ടാകണം. രണ്ട്, പരിഗണന ഉണ്ടാകണം. അതായത് വിലപ്പെട്ട എന്തെങ്കിലും കൈമാറ്റാനുള്ള ഒരു പരിഗണന രണ്ടു പേരും പരസ്പരം സമയബന്ധിതമായി അത് തീരുമാനമെടുക്കണം. മൂന്നാമത്തത് അതിനുള്ളൊരു ശേഷി, അതായത് കരാറിൽ ഏർപ്പെടാനുള്ള കക്ഷികളുടെ നിയമപരമായ കഴിവിനെയാണ് നമുക്ക് ശേഷി എന്ന് പറയാവുന്നത്. ഇതുണ്ടാകണം. നാലാമതായി കരാർ നിയമപരമായ ഒരു ഉദ്ദേശത്തിനായിരിക്കണം. അതായത് വാണിജ്യ കരാറുകൾ ഒരു പൊതു തത്വത്തിൽ പ്രത്യേകമായി ബിസിനസ് ടു ബിസിനസ് ഇടപാടുകൾക്ക് ബാധകമാകുന്നു. ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഇത് ഒരു വാണിജ്യ കരാറായി മാറുന്നത്. ഇത് പ്രൊഫഷണൽ ഇടപാടുകൾക്ക് വ്യക്തവും നടപ്പിലാകുന്നതും ബിസിനസ് ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുമാണ്. ഇനി എന്തൊക്കെയാണ് ഒരു വാണിജ്യ കരാറിൽ ഉണ്ടാകേണ്ടത് എന്ന് കൂടി നോക്കാം. ഓരോ കക്ഷിക്കുമുള്ള ഉത്തരവാദിത്തങ്ങളും അവർക്കുള്ള ആനുകൂല്യങ്ങളും പേയ്മെന്റ് നിബന്ധനകളും ഡെലിവറി സമയ ക്രമീകരണങ്ങളും കരാർ പാലിക്കൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ നിയമപരമായ പരിരക്ഷയൊക്കെ ഈ കരാറിൽ ഉണ്ടാകണം. ഇനി എങ്ങനെയാണ് ഇന്ത്യ യു കെ വാണിജ്യ കരാർ ഇന്ത്യക്കും യു കെക്കുമൊക്കെ നേട്ടമുണ്ടാകുന്നതെന്ന് നോക്കാം. ഒന്നാമതായി, ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി നടത്തുന്ന ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെ തീരുവയാണ് യു കെ ഒഴിവാക്കുക. പകരം യു കെയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ഇനങ്ങളുടെ തീരുവ നമ്മുടെ ഇന്ത്യയും കുറയ്ക്കും. അടുത്ത പത്ത് വർഷത്തിനകം ഇവയിൽ എൺപത്തിയഞ്ച് ശതമാനം ഇനങ്ങൾക്കും തീരുവ പൂർണ്ണമായി ഒഴിവാകും. അതായത് രണ്ട് രാജ്യങ്ങൾക്കും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് പരസ്പരം വിൽപ്പന നടത്താം എന്നുള്ളതാണ് നമുക്ക് ആത്യന്തികമായി പറയേണ്ടത്. വിശാലമായ തലത്തിൽ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും താരിഫുകൾ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യാനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. ലെതർ, ടെക്സ്റ്റൈൽസ്, ക്ലോത്തിങ്, ഫുഡ്വെയർ അടക്കം കൂടുതൽ മാൻ പവർ വേണ്ടി വരുന്ന ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് തീരുവ കുറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. മാത്രമല്ല ഈ ജെംസ്, ജ്വല്ലറി, ഓട്ടോ ഘടകങ്ങൾ, എഞ്ചിനുകൾ, ഫർണിച്ചറുകൾ, സ്പോർട്സ് ഗൂഡ്സ്, അതുപോലെ തന്നെ കെമിക്കൽ മിഷനറീസ് തുടങ്ങിയവയ്ക്കും യു കെയിൽ തീരുവ കുറയുകയോ ഒഴിവാക്കുകയോ ഒക്കെ ചെയ്യും. ഇവയിൽ പല ഉൽപ്പന്നങ്ങൾക്കും നാല് മുതൽ പതിനാറ് ശതമാനം വരെ തീരുവയാണ് ഈടാക്കിയിരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. ടെക്സ്റ്റൈൽ പ്രോഡക്റ്റുകൾക്ക് എട്ട് മുതൽ പന്ത്രണ്ട് ശതമാനം തീരുവയാണ് ഉണ്ടായിരുന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള തുണിത്തരങ്ങളൊക്കെ അവിടെ എത്തുന്നത് കുറവായിരുന്നു, യു കെയിലേക്ക് എത്തുന്നത്, കാരണം അത്രത്തോളം ടാക്സ് ആയിരുന്നു. ഇത് കുറയുന്നത് വളരെ വലിയ രീതിയിൽ തന്നെ ഇന്ത്യക്ക് നേട്ടമുണ്ടാകും. പ്രത്യേകിച്ച് ബംഗ്ലാദേശിലെയും വിയറ്റ്നാമിലെയും ഉൽപ്പന്നങ്ങളോട് മത്സരിക്കാൻ ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ കരുത്ത് പകരുമെന്നുള്ളത് തന്നെയാണ് ഇത് എടുത്തു പറയേണ്ടത്. അടുത്ത മൂന്ന് വർഷത്തിനകം ഇന്ത്യൻ ടെക്സ്റ്റൈൽ സെക്ടറിലെ കഴുത്തും കയറ്റുമതി നാൽപ്പത് ശതമാനം വർദ്ധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Gold, diamond, jewellery, leather goods തുടങ്ങിയവയ്ക്ക് തീരുവ പൂർണ്ണമായി ഒഴിവാക്കുന്നത് ഇന്ത്യയിലെ എം എസ് എം ഇ കയറ്റുമതി, അതായത് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് എന്ന് നമ്മൾ പറയുന്ന ചെറുകിട വ്യവസായ മേഖലയ്ക്കും ലക്ഷറി ഉൽപ്പന്ന നിർമ്മാതാക്കൾക്കും ഇത് വലിയ നേട്ടമുണ്ടാക്കും. ഇന്ത്യൻ പ്രോഡക്ട്സ്, ഫുഡ്സ്, നമ്മുടെ ബസുമതി അരി, സുഗന്ധ വ്യഞ്ജനങ്ങൾ, തേയില തുടങ്ങിയവയ്ക്ക് വില കുറയുന്നത് കേരളത്തിലെ അടക്കം കയറ്റുമതിക്കാർക്ക് വലിയ നേട്ടമാണ്. വിവിധ തരം കെമിക്കലുകൾ, പ്ലാസ്റ്റിക്കുകൾ എന്നിവയ്ക്കും തീരുവ കുറയും. ഇനി കേരളത്തിന് ഗുണമാകുന്ന ഉൽപ്പന്നങ്ങൾ എടുത്തു പറഞ്ഞാൽ അത് നമ്മുടെ തേയില, കാപ്പി, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവയൊക്കെ ആയിരിക്കും. ഈ എണ്ണകൾക്കൊക്കെ പത്ത് ശതമാനമാണ്, ഇതുവരെ പറഞ്ഞ പ്രോഡക്ട്സിനും എണ്ണയ്ക്കുമൊക്കെ പത്ത് ശതമാനമായിരിക്കും തീരുവ കുറയുക. അതുപോലെ തന്നെ പഴങ്ങൾ ഇരുപത് ശതമാനം, സുഗന്ധവ്യഞ്ജനങ്ങൾ എട്ട് ശതമാനം, എണ്ണക്കുരുക്കൾ എട്ട് ശതമാനം, മൃഗത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഇരുപത് ശതമാനം വരെയൊക്കെ തീരുവ കുറയും. ചെമ്മീൻ അടക്കമുള്ള സമുദ്ര ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് ശതമാനം ആയിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റുകയാണ്. സംസ്കരിച്ച ഭക്ഷണം, പ്ലാസ്റ്റിക്, റബ്ബർ, വസ്ത്രങ്ങൾ എല്ലാവയ്ക്കും തീരുവ കുറയ്ക്കുകയാണ്. ഇനി കുറയുന്ന ഉൽപ്പന്നങ്ങൾ യു കെയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എന്താണ് ഇറക്കുമതി ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ് തീരുവ കുറയുകയെന്ന് നോക്കാം. അതായത് നമ്മുടെ വിസ്കി, അതുപോലെ തന്നെ കാറുകൾ, അതായത് വളരെ ആഡംബര കാറുകൾ നമുക്ക് അനായാസം നമ്മുടെ ഒക്കെ ബഡ്ജറ്റിനനുസരിച്ച് ഇനി കാറുകളൊക്കെ എടുക്കാം എന്നുള്ളതാണ് വലിയൊരു ആശ്വാസകരമായ കാര്യം. ഇതിന്റെയൊക്കെ ഇറക്കുമതി തീരുവയൊക്കെ നികുതി കുറയ്ക്കുകയാണ്. അതുപോലെ തന്നെ സ്കോച്ച് വിസ്കിക്ക് ഇന്ത്യ ഈടാക്കുന്ന തീരുവ നൂറ്റി അൻപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനമായി കുറയും. പിന്നീട് അടുത്ത പത്ത് വർഷത്തേക്ക് നാൽപ്പത് ശതമാനം എന്ന തോതിലാകും തീരുവ കുറയ്ക്കുക. പിന്നീട് യു കെയിൽ നിർമ്മിക്കുന്ന കാറുകളുടെ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിക്ക് നിലവിൽ ഈടാക്കുന്ന നൂറ് ശതമാനത്തിലധികമുള്ള താരിഫ് പത്ത് ശതമാനം എന്ന തോതിലേക്ക് താഴ്ത്തും. കൂടാതെ കോസ്മെറ്റിക്സ്, ചോക്ലേറ്റുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ബിസ്ക്കറ്റുകൾ എന്നിവയൊക്കെ താരിഫ് ഇന്ത്യ കുറയ്ക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്യും. ഫലത്തിൽ ഇന്ത്യക്ക് ഉൾപ്പെടെ വൻ വിപണി, ഇന്ത്യൻ വിപണിയിൽ തന്നെ വില കുറയുമെന്നുള്ളതാണ്, എല്ലാ സാധനങ്ങൾക്കും വില കുറയുമെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആശ്വാസകരമായ അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നേട്ടം കൊയ്യുന്ന ഒരു കാര്യമെന്ന് പറയാം. മാത്രവുമല്ല, രണ്ടായിരത്തി മുപ്പത് വർഷത്തോടെ ഇന്ത്യയും യു കെയും തമ്മിലുള്ള വ്യാപാരം ഇപ്പോഴുള്ളതിന്റെ ഇരട്ടിയായി, അതായത് നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിലേക്ക് വർദ്ധിപ്പിക്കാനും ധാരണയായിട്ടുണ്ട്. പുതിയ കരാറിൽ സോഷ്യൽ സെക്യൂരിറ്റി എഗ്രിമെന്റും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്ത്യയും യു കെയും തമ്മിൽ ശക്തമായൊരു ബന്ധമാണ് നിലവിലുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയിട്ടുള്ള രാജ്യങ്ങളിൽ യു കെ ആറാം സ്ഥാനത്താണ്. ഏകദേശം മുപ്പത്തി ആറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് ഇന്ത്യയിൽ യു കെക്കുള്ളത്. വിവിധ വ്യാപാര മേഖലകളുമായി ബന്ധപ്പെട്ട മോദിയും യു കെ പ്രസിഡന്റ് പ്രധാനമന്ത്രിയായ കെയ്ലർ സ്റ്റാർമേനും നടത്തിയ ചർച്ചയിൽ നമുക്ക് വളരെ ഗുണപ്പെടുന്ന രീതിയിലാണ് ഈ ചർച്ച പുരോഗമിക്കുന്നത്. വ്യാപാരത്തിന് പുറമെ ആരോഗ്യം, ഊർജം, വിദ്യാഭ്യാസം, സുരക്ഷ തുടങ്ങി പ്രധാനപ്പെട്ട തന്ത്രപ്രധാനപ്പെട്ട മേഖലകളിൽ കൂടെയുള്ള പുരോഗമനങ്ങളും കൂടെ ഇവർ ആലോചിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തിനു ശേഷം ഒരു വികസിത രാജ്യമായി ഇന്ത്യയെ മാറ്റും എന്നുള്ള തരത്തിലുള്ള ഒരു ഉഭയകക്ഷി കരാറാണ് ഇപ്പോഴത്തേത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. യൂറോപ്യൻ യൂണിയൻ വിട്ടതിനു ശേഷം യു കെ ഒപ്പുവെക്കുന്ന പ്രധാന കരാർ കൂടിയാണെന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. നിലവിൽ കരാർ ഒപ്പുവെച്ചെങ്കിലും ഇന്ത്യയും യു കെയിലും ഒക്കെയുള്ള പാർലമെന്റുകളിലൂടെ അംഗീകാരം കൂടി ലഭിച്ചതിനു ശേഷം മാത്രമേ ഇത് നടപ്പാക്കൂ എന്നുള്ളത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഒപ്പുവെക്കുന്നത്, കരാറിൽ ഒപ്പിലേർപ്പെട്ടത്. ഇനി അത് പാർലമെന്റുകളിൽ പാസ്സാകണം. ഇന്ത്യ യു കെ വ്യാപാര കരാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഒപ്പുവെക്കാനായിരുന്നു ആദ്യ ധാരണയുണ്ടായിരുന്നത്. പിന്നീട് അകാരണമായി അത് വൈകുകയായിരുന്നു. ഇരു രാജ്യങ്ങളിലും നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളും ബ്രിട്ടനിലെ ഭരണമാറ്റവും എല്ലാം ഈ എഫ് ടി അല്ലെങ്കിൽ ഈ വാണിജ്യ കരാർ ചർച്ചകളിൽ കാലതാമസം വരുത്തിയിരുന്നു. ഈ വ്യാപാര കരാർ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഒപ്പുവയ്ക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസണും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലായിരുന്നു അന്ന് ധാരണയുണ്ടായത്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ട് അത് വൈകിപ്പോയി. ഇപ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും കൂടെ ദ്വിദിന സന്ദർശനത്തിനായി ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി യു കെയിൽ എത്തുകയും ഇപ്പോൾ അത് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം അല്ലെങ്കിൽ ചരിത്രപരമായ ഒരു നേട്ടം എന്ന രീതിയിൽ തന്നെ ഇന്ത്യയും യു കെയിലും ഇടയ്ക്കുണ്ടായ ചരിത്രപരമായ ഒരു തീരുമാനം എന്ന രീതിയിൽ തന്നെ നമുക്ക് ആശ്വസിക്കാവുന്ന തരത്തിൽ ഈ വാണിജ്യ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്.